അല്ല കോമ്രേഡ്, ഈ ആഭ്യന്തര വകുപ്പ് ഈ ഒരു കൂടിക്കാഴ്ച അറിയാതെ പോയത് വലിയ വീഴ്ചയല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, ഈ ഘട്ടത്തിൽ ഈ ഘട്ടത്തിൽ സി പി ഐക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതിനപ്പുറം ഒന്നും ഇപ്പം പറയാനില്ല.
അല്ല കോമ്രേഡ്, ഇത് സത്യമാണെങ്കിൽ ആള് പുറത്ത് പോകണം എന്ന് തന്നെയാണോ സഖാവിന്റെ ഒരു
സത്യമാണോന്ന് അറിയട്ടെ. സത്യമാണെങ്കിൽ ഗൗരവമുള്ള കാര്യമാണ്.
കൂടിക്കാഴ്ച നടത്തിയെന്ന് എ ഡി ജി പി തന്നെ സമ്മതിക്കുന്നുണ്ടല്ലോ.
സത്യമാണെങ്കിൽ അത് ഗൗരവമുള്ള കാര്യമാണ്. അതേപ്പറ്റി നമുക്ക് ആ ഘട്ടം വരുമ്പോൾ സംസാരിക്കാം.
കൂടിക്കാഴ്ച നടത്തി എന്ന് എ ഡി ജി പി സമ്മതിക്കുന്ന കാര്യം
ഇതേപ്പറ്റി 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 ഇപ്പോൾ ഈ ഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇതേ പറയാനുള്ളൂ.
സഖാവ്? അതോടൊപ്പം തന്നെ പറയാനുള്ളത്, ഇപ്പോ P V Anvar M L A പറയുന്നു, വലിയ ഗൂഢ സംഘങ്ങളെ പോലെയാണ് പോലീസിന്റെ ഗുണ്ടകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ദാവൂദ് ഇബ്രാഹിമിനെയൊക്കെയാണ് ഉപമിക്കുന്നത്. ഇത് ഇടതുമുന്നണി ഭരിക്കുമ്പോൾ ഇതൊരു ഭൂഷണമായ ഒരു കാര്യമാണോ?
അതേപ്പറ്റി സി പി ഐ അതിൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞത് ഒരു നാല് ദിവസമായി കാണും. നാല് ദിവസം പറഞ്ഞ കാര്യമാണ്. നിങ്ങൾ വീണ്ടും തന്നെ ആവർത്തിക്കുന്നത്. പി വി അൻവർ എന്ന C P I M M L A ഉന്നയിച്ച ആരോപണത്തിന് ഗൗരവമുണ്ട്. ആ ഗൗരവമുള്ള ആരോപണത്തെ അതേ ഗൗരവത്തോടെ കാണാനുള്ള കടമ ഗവൺമെൻറ്റിനുണ്ട്. ഇത് സി പി ഐ നേരത്തെ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്, പുതിയ കാര്യമല്ല. നിങ്ങൾ വീണ്ടും വിളിച്ചു നോക്കുന്നത് എന്തിനാണത്?
സഖാവിന്റെ ഒരു കാഴ്ചപ്പാടിൽ എങ്ങനെയാണ് പോലീസിന്റെ പ്രവർത്തനം?
അതല്ലേ സഖാവ് പറഞ്ഞത്. സി പി ഐക്ക് വേണ്ടി സഖാവ് ഇക്കാര്യം പറഞ്ഞു കഴിഞ്ഞു ബിഫോർ ഫോർ ഡേയ്സ്. നിങ്ങൾ കേട്ടിട്ടില്ല.
അല്ല, സഖാവിന്റെ കാഴ്ചപ്പാടിൽ പോലീസിന്റെ പ്രവർത്തനം എങ്ങനെയാണ് ഇപ്പോൾ പറയുന്നത്?
നാലാം ദിനം അഭിപ്രായം മാറില്ല. നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. താങ്കൾ പുറകിലാണ്. You have back by four days.
ഇതിൽ വലിയ ഇതിൽ വലിയ കാര്യമൊന്നുമില്ലാന്നാണ് C P M സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. അതേ നിലപാട് തന്നെയാണോ?
C P C P ഐക്ക് പറയേണ്ട കാര്യങ്ങൾ സി പി ഐ പറഞ്ഞു കഴിഞ്ഞു.
അല്ല സർ, ഇപ്പോഴേ ഈ അന്വേഷണ കമ്മിറ്റി റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇത്രയും വൈകുന്നൊരു ഏഹ്, ശരിയായ സമീപനമാണ്. കാരണം ഉടനെ പുറത്തു വരേണ്ടതല്ലേ? തൃശ്ശൂർ പൂരം പോലൊരു പൂരം കലങ്ങി.
ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും എന്നെ അറിയാം, എനിക്ക് നിങ്ങളെ പലരെയും അറിയാം. തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഒരേ കാര്യം ചോദിച്ചാൽ ഇതിനപ്പുറം ഒന്നും ഇപ്പം ഞാൻ പറയില്ല. ശരി,
അല്ല സഖാവിനകത്ത് പ്രശ്നം എന്നറിയാമോ? എ ഡി ജി പി തന്നെ പറയുന്നുണ്ട് ഇത് ഞങ്ങൾ സമ്മതിക്കുന്നത്. അപ്പോഴും സഖാവ് പറയുന്നത് സത്യമാണെങ്കിൽ സത്യമാണെങ്കിൽ എന്നാണ്. ഇത് സത്യമാണെന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ച് സമ്മതിച്ചിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഉരുണ്ട് കളിക്കുകയല്ലേ യഥാർത്ഥത്തിൽ?
ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഈ ഘട്ടത്തിൽ സി പി ഐക്ക് ഇതേ പറയാനുള്ളൂ.
ഈ പൂരം നടത്തിപ്പിൽ മുഖ്യമന്ത്രി നിർദ്ദേശ ഏഹ് നിർദ്ദേശ അന്വേഷണ റിപ്പോർട്ട് അത് പുറത്തുവിടണമെന്ന് സി പി ഐ ആവശ്യപ്പെടുന്നുണ്ടോ?
റിപ്പോർട്ട് വരട്ടെ,
അത് സി- പുറത്തു വിടണമെന്ന് സി പി I ആവശ്യപ്പെടുന്നു.
report വരട്ടെ,
സഖാവേ, ആ റിപ്പോർട്ട് തയ്യാറാകുകയും ആ റിപ്പോർട്ട് സർക്കാരിന്റെ പക്കലുണ്ട്, പക്ഷേ അത് പുറത്തുവിടുന്നില്ല.
ആ റിപ്പോർട്ട് വരട്ടെ എന്ന് ഞാൻ പറഞ്ഞത്.
സി പി I ആവശ്യപ്പെടുമോ സർക്കാരിനോടത്?
ഇതിൽ ഇതിൽ മറ്റൊരു കാര്യം, ഇതിലൊരു ഗൗരവപരമായ കാര്യം, A D G P R S S നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ അത് അന്ന് തന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് ആ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്തിട്ട് അത് പുറത്തു വന്നില്ല, അല്ലെങ്കിൽ അത് നടപടി എടുത്തില്ല എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ.
താങ്കൾ കേട്ടില്ല ഞാൻ പറഞ്ഞത്.
ഈ വസ്തുത വിജ്ഞാന ഭാരതിയുടെ നേതാവുമൊത്ത് കേരളത്തിലെ ക്രമസമാധാന ചുമതല A D G P R S എസിൻ്റെ ജനറൽ സെക്രട്ടറിയെ കണ്ട വസ്തുത എന്താ വാർത്ത ശരിയാണെങ്കിൽ അത് ഗൗരവമുള്ള കാര്യമാണ്. എന്ത് വിജ്ഞാനമാണ് എ ഡി ജി പിക്ക് ഇത്തരത്തിൽ ആർ എസ് എസിൻ്റെ മേധാവിയുമായിട്ട് പങ്കിടാനുള്ളതെന്ന് ഞങ്ങൾക്കറിയില്ല. ഒന്ന് ഞങ്ങൾക്കറിയാം, എൽ ഡി എഫിന് ഒന്നും പങ്കിടാനില്ല, ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല, ഉണ്ടാകാൻ പാടില്ല.
ഈ A D
L L D എഫിനും ആർ എസ് എസിനും ഇടയിൽ ഒന്നുമേ ഇല്ല. സൈദ്ധാന്തികമായിട്ടൊന്നുമില്ല, രാഷ്ട്രീയമായിട്ടൊന്നുമില്ല, ആശയപരമായിട്ടൊന്നുമില്ല. അത് ഞങ്ങൾക്ക് കുറേ അറിയാം. അതിനപ്പുറത്ത് കേരളത്തിലെ ക്രമസമാധാന ചുമതല എ ഡി ജി പി അദ്ദേഹത്തെ കണ്ടത് എന്തിനു വേണ്ടിയാണ് ഞങ്ങൾക്കറിയില്ല. എന്ത് റിപ്പോർട്ട് കം
ഈ എൽ ഡി എഫിന്റെ ചെലവ്
ഇങ്ങനെയുള്ള ഒരു ഉദ്യോഗസ്ഥൻ തലസ്ഥാനത്ത് നിൽക്കുമ്പോൾ ആ അന്വേഷണവും മറ്റു കാര്യങ്ങളും നടക്കുന്നത് ശരിയാണെന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
അതിനെപ്പറ്റി ഇപ്പോൾ കമൻസ് ഇല്ല, പറയാം എന്ന് പറയാം.
ഈ എ ഡി ജി പി പോയത് ഒരു എൽ ഡി എഫിന്റെ ചെലവിൽ ഒരു ആർ എസ് എസ് നേതാവുമായിട്ട് കൂടിക്കാഴ്ച നടത്താൻ സംസ്ഥാനത്തെ ഒരു ഒരു എ ഡി ജി പിക്ക്
എൽ ഡി എഫ് ചെറിയ പോയിട്ടില്ല, പോകാൻ പാടില്ല. L D F R S S മേധാവിയുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയ്ക്കും ഒരിക്കലും കളമൊരുക്കുന്ന എൽ ഡി എഫ് അല്ല. അത് എൽ ഡി എഫ് അചിന്യമായ കാര്യമാണ്. അത് എൽ ഡി എഫിനെ വിട്ടേക്കുക.
ഈ വി എസ് ശിവകുമാർ രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല.
ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇതിൽ വി എസ് സുനിൽകുമാറിനും സി പി ഐക്കും അഭിപ്രായം വേറെ വേറെ ഇല്ല. V S Sunilkumar C P I സഖാവാണ്. C P ഐയുടെ അഭിപ്രായം സി പി ഐ പറഞ്ഞു കഴിഞ്ഞു, അതേ അഭിപ്രായം സുനിൽകുമാർ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ തിരിച്ചും മറിച്ചൊന്നും പറയണ്ട. ഓക്കെ, മീറ്റിംഗ് ഉണ്ടല്ലോ.
സാർ, ഇതിലെ ഒറ്റ കാര്യം ഒറ്റ കാര്യം സാർ, അതായത് യു ഡി F പ്രതിപക്ഷ നേതാവും ആരോപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഇതിൽ ആരും സംസാരിക്കുന്നില്ല.
ഒരു ഒരു മിനിറ്റ് ഒരു മീറ്റിംഗ് ഒരു meeting meeting we are late now. ശരി, we are late.
അതായത് സ്വാഭാവികമായും മുഖ്യമന്ത്രി ഭയന്നുകൊണ്ടാണ് ആരും സംസാരിക്കാത്തതെന്ന് പറയുന്നു. സി പി ഐ അങ്ങനെ തന്നെയാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറയാനുള്ള കാര്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞു, നിങ്ങളത് കേട്ടു. നിങ്ങളപ്പുറം ഒന്നുമേ പറയാനില്ല,
അല്ല, ആഭ്യന്തര വകുപ്പിന്റെ മന്ത്രി
ഒറ്റ കാര്യം കൂടി, ഒറ്റ
ഒന്നുമേ പറയാനില്ല.
മുഖ്യമന്ത്രി.
ഒറ്റ കാര്യം കൂടി സാർ, അതല്ലേ ഈ എൽ ഡി എഫിന്റെ എം എൽ എമാര് വാട്സപ്പ് നമ്പറൊക്കെ കൊടുത്തിരിക്കുകയാണ് പോലീസിനെ കുറിച്ചുള്ള പരാതി പറയാൻ.
ഇവിടെ തീർന്നു, ഇവിടെ തീർന്നു, ഇവിടെ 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 തീർന്നു,
അങ്ങനെ പോലീസ് ഉള്ളപ്പോ അങ്ങനെ ഒരു ബദൽ സംവിധാനം വേണോ കേരളത്തിൽ?
ഇവിടെ തീർന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു, ഇപ്പൊ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു, തീർന്നു. സന്തോഷം.
ഈ ഘട്ടത്തിൽ ഇതിനപ്പുറം പറയാൻ പരിമിതിയുണ്ടെന്നാണോ?
അല്ലല്ലോ, പറഞ്ഞു കഴിഞ്ഞല്ലോ. നമ്മൾ അതിന് കുട്ടികളായിരുന്നേ. ശരിയപ്പോ ഒരു മീറ്റിംഗ് കൊണ്ട് വിളിച്ചു.